മാസപ്പടി കേസിൽ സി എം ആർ എല്ലിനെതിരായ അന്വേഷണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് തുടരാമെന്ന് ഡൽഹി ഹൈക്കോടതി. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ പാടില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. സി എം ആർ എല്ലിന്റെ എട്ട് ഉദ്യോഗസ്ഥർക്ക് നൽകിയ സമൻസ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലാണ് കോടതി നടപടി. സി എം ആർ എല്ലിന്റെ ആവശ്യത്തിൽ എസ് എഫ് ഐ ഒയുടെ നിലപാട് തേടിയ കോടതി ഹർജി അടുത്ത വെള്ളിയാഴ്ച പരിഗണിക്കാനായി മാറ്റി.
സി എം ആർ എല്ലിന്റെ മൂന്ന് ഡയറക്ടർമാർ ഉൾപ്പെടെ എട്ട് പേർക്ക് ഈ മാസം ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ ചെന്നൈ ഓഫീസിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് S F I O summons നൽകിയത്. ഈ സമൻസ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട സി എം ആർ എൽ മാസപ്പടി കേസിൽ ബി ജെ പി നേതാവ് ഷോൺ ജോർജിന്റെ മാർഗനിർദ്ദേശത്തിലാണ് അന്വേഷണ ഏജൻസികൾ പ്രവർത്തിക്കുന്നതെന്ന് ആരോപിച്ചു. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട നടപടികളിലെ രഹസ്യരേഖകൾ കരസ്ഥമാക്കിയ ഷോൺ ജോർജിനെതിരെ ഒരു നടപടിയും ആദായ നികുതി വകുപ്പ് സ്വീകരിക്കുന്നില്ലെന്നും സി എം ആർ എല്ലിന്റെ ഹർജിയിൽ പറയുന്നു. അന്വേഷണവുമായി സി എം ആർ എൽ സഹകരിക്കണമെന്ന് എസ് എഫ് ഐ ഒയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയിൽ ആവശ്യപ്പെട്ടു. അതേസമയം അന്വേഷണത്തോട് എതിർപ്പില്ലെന്ന് സി എം ആർ എല്ലിന് വേണ്ടി ഹാജരായ കപിൽ സിബൽ കോടതിയെ അറിയിച്ചു. മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒയും ഇ ഡിയും നടത്തുന്ന അന്വേഷണങ്ങൾക്കെതിരെ സി എം ആർ എൽ നൽകിയ ഹർജിയിൽ അന്തിമ തീർപ്പുണ്ടാകുന്നതുവരെ കേസിന്റെ അന്തിമ അന്വേഷണ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ അനുവദിക്കരുതെന്നും കപിൽ സിബൽ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ നിലപാടറിയിക്കാൻ എസ് എഫ് ഐ ഒയ്ക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. Amrita News, New Delhi.